തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും അവസാനിക്കാതെ MUSLIM LEAGUE SAMASTHA തർക്കം. വഖഫ് ബോർഡ് നിയമനവുമായി ബന്ധപ്പെട്ട് ആരംഭിച്ച ഭിന്നതയാണ് ഇപ്പോൾ SAMASTHA മുഖപത്രത്തിൽ കൂടി നിലപാട് അറിയിക്കുന്നതുവരെ എത്തി നിൽക്കുന്നത്.
വഖഫ് ബോർഡ് നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നം പള്ളികളിൽ അവതരിപ്പിക്കണമെന്ന് ലീഗ് തീരുമാനമെടുത്തപ്പോൾ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് പ്രശ്നം പരിഹരിക്കാനുള്ള ശ്രമമായിരുന്നു SAMASTHA നേതൃത്വം നടത്തിയത്. CIC college വിഷയത്തിലും പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിലുമെല്ലാം ഭിന്നത നിഴലിച്ചു നിന്നു. പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ലീഗിന്റെ വിലക്കവഗണിച്ച് SAMASTHA നേതാക്കൾ LDF റാലികളിൽ പങ്കെടുക്കുന്ന സാഹചര്യം വരെയുണ്ടായി. തെരഞ്ഞെടുപ്പ് കാലത്തിലും ഇരു സംഘടനകളും തമ്മിലുള്ള അനൈക്യം പരസ്യമായി പുറത്തുവന്നു. SAMASTHA മുഖപത്രമായ സുപ്രഭാതത്തിൽ LDF തെരഞ്ഞെടുപ്പ് പരസ്യം പ്രസിദ്ധീകരിച്ചെന്ന പേരിൽ പത്രം കത്തിക്കുന്നതുവരെ എത്തി കാര്യങ്ങൾ. ഇത് മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന തരത്തിലുള്ള ചർച്ചകളും സജീവമായി നടന്നു. അതിനിടയിലാണ് സുപ്രഭാതത്തിലെ LDF പരസ്യത്തിൽ വിശദീകരണവുമായി എഡിറ്റോറിയൽ പേജിൽ പത്രം MDയുടെ ലേഖനം വന്നത്. ചന്ദ്രിക സമസ്തയുടെ കാര്യങ്ങൾ പ്രസിദ്ധീകരിക്കാൻ മടി കാണിച്ചപ്പോഴാണ് സുപ്രഭാതം തുടങ്ങിയത് എന്നും മലപ്പുറം കേന്ദ്രീകരിച്ച് സുപ്രഭാതം തകർക്കാൻ ശ്രമം നടന്നിരുന്നതായും ലേഖനത്തിൽ ചൂണ്ടിക്കാണിച്ചു. MUSLIM LEAGUE UDF മുന്നണിയിലായതുകൊണ്ടല്ലേ സുപ്രഭാതത്തിൽ LDFന്റെ പരസ്യം വന്നതിനെ വിമർശിക്കുന്നത്? ഒരു നാൾ ലീഗ് UDF വിട്ട് LDFിലേക്ക് പോയാൽ സുപ്രഭാതം എന്തു ചെയ്യണമെന്ന ചോദ്യവുമുണ്ട്. ഇത്തരത്തിൽ ഓരോ ദിവസവും SAMASTHA ലീഗ് അനൈക്യവുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തുവരുമ്പോൾ അത് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ ബാധിക്കുമെന്നാണ് ഇനി അറിയാനുള്ളത്. janam, Kozhikode.